നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന malayalam ഫോണ്ടുകൾ ദാ നിങ്ങളുടെ വിരൽ തുമ്പിൽ. ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്ന് malayalam ഫോണ്ടുകൾ അടങ്ങിയ സിപ്പ് ഫയൽ download ചെയ്ത് അൺസിപ്പ് ചെയ്യുക. ലഭിച്ച സിപ്പ് ഫയൽ അൺസിപ്പ് ചെയ്തതിന് ശേഷം അതിലിരിക്കുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്ത് എല്ലാ ഫയലും സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് അടിച്ച് ഒറ്റയടിക്ക് നിങ്ങൾക്ക് എല്ലാ ഫോണ്ടുകളും ഇൻസ്റ്റാൾ ചെയ്യാം. ഇത്തരമൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിപ്പ് ഫയലിന് ഒരു പാസ്വേഡ് വെച്ചത് എന്നൊരു ചോദ്യമുണ്ടാവും. ഈ വീഡിയോ അല്പം പോലും കാണാതെ ഡിസ്ക്രിപ്ഷനിൽ പോയി ഡയറക്റ്റ് ലിങ്കിൽ നിന്ന് download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുകയില്ല. യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 80% വ്യൂസ് ഉണ്ടായിരിക്കണം. അതേപോലെ ലൈക്കുകളും കമൻറ്റുകളും പ്രധാനമാണ്. എങ്കിൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുകയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കമൻറ്റും ലൈക്കും മറന്നു പോകാതെ ചെയ്യുക. malayalam ഫോണ്ടുകൾ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.